നമസ്കാരം. പ്രവാസികൾക്കടക്കം ആശ്വാസമായി UAE-യിൽ 3 ദിവസത്തെ വാരാന്ത്യ അവധി എത്തുന്നു. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് UAE-യിൽ അടുത്ത അവധി ദിനം. റാബി അൽ അവൽ 12-നായിരിക്കും ഈ ദിവസം ആചരിക്കുക. ഇസ്ലാമിക കലണ്ടർ പ്രകാരം 2025-ലെ റാബി അൽ അവൽ ഓഗസ്റ്റ് 24 ഞായറാഴ്ച ആരംഭിച്ച് സെപ്റ്റംബർ 22-ന് അവസാനിക്കുമെന്നാണ് കണക്കൂട്ടൽ. റാബി അൽ അവൽ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 24-നാണെങ്കിൽ മുഹമ്മദ് നബിയുടെ ജന്മദിനം സെപ്റ്റംബർ 4 വ്യാഴാഴ്ചയാകാൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നു. ഓഗസ്റ്റ് 25-നാണെങ്കിൽ നബിയുടെ ജന്മദിനം സെപ്റ്റംബർ 5 വെള്ളിയാഴ്ചയായിരിക്കും. അങ്ങനെയെങ്കിൽ ശനിയും ഞായറും ചേർന്ന് UAE നിവാസികൾക്ക് 3 ദിവസത്തെ അവധി ലഭിക്കും. ചന്ദ്രദർശനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇസ്ലാമിക കലണ്ടർ നിർണ്ണയിക്കുന്നത്. അമാവാസി കാണുന്നതോടെയാണ് ഓരോ മാസവും ആരംഭിക്കുന്നത്. ഹിജ്റ വർഷം ഗ്രിഗോറിയൻ വർഷത്തേക്കാൾ ഏകദേശം 11 ദിവസം കുറവാണ്. അതിനാൽ ഗ്രിഗോറിയൻ കലണ്ടറിൽ ഇസ്ലാമിക മാസങ്ങളുടെ തീയതികൾ എല്ലാ വർഷവും നേരത്തെ മാറും. 2025-ൽ അവതരിപ്പിച്ച പ്രമേയം അനുസരിച്ച് ഈദ് അവധി ദിവസങ്ങൾ ഒഴികെ മറ്റെല്ലാ അവധി ദിനങ്ങളും വാരാന്ത്യത്തിലാണെങ്കിൽ ആഴ്ചയുടെ തുടക്കത്തിലോ അവസാനത്തിലേക്കോ മാറ്റാം. UAE മന്ത്രിസഭയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്. ഓരോ എമിറേറ്റിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമെന്ന് കരുതുന്ന അവധി ദിനങ്ങൾ പ്രഖ്യാപിക്കാനും കഴിയും.